പതിനാല് വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ തില്ലങ്കേരിയിൽ നിന്ന് ജീവിതത്തെക്കുറിച്ച് ആകാശത്തോളം സ്വപ്നം കണ്ടൊരു ചെറുപ്പക്കാരൻ യു എ ഇയിലേക്ക് വിമാനം കയറി. അലൈനിൽ നിന്നും ദുബൈയിലേക്കുള്ള ഒരു യാത്രക്കിടെയാണ് ആ ചെറുപ്പക്കാരൻ ആദ്യമായി സ്കൈ ഡൈവ് കാണുന്നത്. സ്കൈ ഡൈവിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും ആയിരത്തി അഞ്ഞൂറ് ദിർഹം മാസശമ്പളമുള്ള ആ ചെറുപ്പക്കാരന് കയ്യെത്തിപ്പിടിക്കാവുന്നതിലും അധികമായിരുന്നു സ്കൈ ഡൈവിലേക്കുള്ള ചെലവുകൾ. പക്ഷേ ആഗ്രഹം ഉപേക്ഷിച്ചില്ല. വർഷങ്ങൾക്കിപ്പുറം യു എ ഇയുടെ ആകാശത്ത് സ്കൈ ഡൈവിൻ്റെ മികവിൽ സുഹൃത്തിനൊപ്പം വെങ്കല മെഡൽ നേടിയതിൻ്റെ സന്തോഷത്തിലാണ് ജംഷീർ എന്ന ചെറുപ്പക്കാരൻ.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ ദുബായിലേക്ക് ഫസ്റ്റ് ടൈം വരുന്നത്. അപ്പം ആ ഒരു ടൈം എന്ന് പറയുന്നത് ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് ദിർഹം സാലറിയിലായിരുന്നു ഞാൻ എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഒരു സാധാരണ സെയിൽസ്മാനായിട്ട്, ഒരു ഷോപ്സിൻ്റെ സെയിൽസ്മാനായിട്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഞാൻ പതിനാലിലാണ് ഞാൻ ആക്ച്വലി ദുബായിലേക്ക് ട്രാവൽ ചെയ്യുന്നത് ഫസ്റ്റ് ടൈം, അഥവാ അലൈൻ ടു ദുബായ്. ആ സമയത്താണ് ഈ സ്കൈ ഡൈവ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ കാണുന്നത് തന്നെ ഫസ്റ്റ് ടൈം. അന്ന് ആഗ്രഹം വെച്ചു. അന്ന് ആ സമയത്ത് എനിക്ക് ആ ഒരു സാലറി കാര്യങ്ങൾ വെച്ച് എനിക്ക് ഒരിക്കലും അതിലേക്ക് മൂവ് ചെയ്യാൻ പറ്റില്ല, കാരണം it's expensive sports ആണ്. സോ ഞാനത് ചെയ്തതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ വെയിറ്റ് ചെയ്തിരുന്നു. സോ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു, കരിയറൊക്കെ ഇമ്പ്രൂവ് ചെയ്തു. അതിനുശേഷമാണ് ഞാൻ സ്കൈ ഡൈവ് സ്റ്റാർട്ട് ചെയ്തത്. ജമൈക്ക വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എട്ടോളം കൺട്രിയിൽ നടക്കുന്ന ഒരു സ്കൈ ഡൈവിൻ്റെ വേൾഡ് കപ്പായിരുന്നു. അതിൽ ഞങ്ങൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തോളം ഓൾമോസ്റ്റ് എട്ട് ടീമോളം ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാനും റമീസും, മലയാളി എന്ന രീതിയിലായിട്ട് ഞാനും റമീസും എന്തുണ്ടായിരുന്നു ഇവിടെ നമ്മൾ കോമ്പറ്റീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് വെങ്കൽ മെഡലാണ് ഞങ്ങൾ എന്ത് ചെയ്തത് കരസ്ഥമാക്കിയത് ഈ പ്രാവശ്യം.
അത്
കുവൈത്തിലുള്ളതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻ തന്നെയാണ്. അതിൽ കൂടുതലുണ്ടായെന്ന് വെച്ചാൽ കുവൈത്തീസ് ഉണ്ടായിരുന്നു, ഖത്തറീസ് ഉണ്ടായിരുന്നു, പിന്നെ യു എ ഞങ്ങളുണ്ടായിരുന്നു.
ആ
അതിൽ ഞങ്ങൾ എന്ന് പറയുന്നത് സെയിം ഫസ്റ്റ് ഞങ്ങൾ അത് ഫസ്റ്റ് പ്ലേസാണ് ഞങ്ങൾ എന്ത് ചെയ്തത് അതിലടിച്ചത്. ഡിഫറൻസ് എന്ന് പറയുന്നത് മറ്റേ അവിടെ തേർട്ടി ഫൈവ് സെക്കൻഡ്സ് ആണ്. നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ജമ്പ് ചെയ്തിട്ട് തേർട്ടി ഫൈവ് സെക്കൻഡ്സ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത് പോയിന്റ്സിന് ടൈം വരുന്നത്. ഇവിടെ ട്വൻറ്റി ഫൈവ് സെക്കൻഡ്സ്, വളരെ ഷോർട്ടാണ് ദുബായിൽ ഉണ്ടായിരുന്നത്. ദുബായിനെ കുറച്ചും കൂടി ടഫാണ്. അതിൽ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് വൺ ഇയർ ആയി ഞങ്ങൾ പ്രാക്ടീസാണ്. ഇപ്പോൾ ഞാനായാലും റമീസ് ആയാലും എലിസബത്ത് എന്ന് പറയുന്നത് ഞങ്ങൾ റഷ്യ ഞങ്ങൾ റഷ്യക്കാരിയാണ് ഞങ്ങളുടെ ടീമിലുള്ളത്. അപ്പോൾ പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരിയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ അത്രയും പ്രാക്ടീസ് ഞങ്ങൾ അതിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അബുദാബിയിൽ നിന്ന് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് എവറി സാറ്റർഡേ സൺഡേ ഞങ്ങൾ എന്ന് വെച്ചാൽ ഒരു മിനിമം മൂന്ന് ടു ഫൈവ് ജംപ്സ് ഞങ്ങൾ ഡെയിലി ചെയ്യും. ആ ലെവലായി ഞങ്ങൾ ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്തിട്ട് അതിന് പുറമെ ഞങ്ങൾ ഇൻഡോർ പ്രാക്ടീസും ചെയ്യാറുണ്ട്. ആക്ച്വലി നമ്മൾ ഈ ഒരു ടീം എന്ന് പറയുന്ന സംഭവം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ അബുദാബിയിലെ സൈഫ് മത്താർ എന്ന് പറയുന്ന അബുദാബിൻ്റെ സ്കൈ ഡൈവിൻ്റെ മാനേജറാണ്. പുള്ളിക്കാരൻ്റെ ടീമായിട്ടാണ് റെഡിക്കും ഞങ്ങളിപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. റമീസിനെ പരിചയപ്പെടുന്നത് വെച്ചാൽ നമ്മൾ സ്കൈ ഡൈവ് ദുബായിൽ നിന്നാണ് ഞാൻ പരിചയപ്പെടുന്നത് ഫസ്റ്റ് ടൈം. അപ്പം അവിടെ നിന്ന് പരിചയപ്പെട്ടു. ഞങ്ങൾ രണ്ടാളും സ്റ്റാർട്ട് ചെയ്ത ടൈമായിരുന്നു. ഓൾമോസ്റ്റ് ഞാൻ ട്വൻറ്റി ഫൈവ് ജംപ്സ് ഉള്ള സമയത്താണ് അവനും ആ ടൈംസിലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ടു. ആ പരിചയം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ത്രീ ഇയറിന് മുകളിലായി ഞങ്ങളിപ്പോൾ ആ ഒരു സെയിം വന്ന് ഞങ്ങൾ ടീമായിട്ട് ബിൽഡ് ചെയ്തിട്ട് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹമുള്ളതെന്ന് വെച്ചാൽ വേൾഡ് കപ്പ്.
പോകുന്നുണ്ട്.
ഇപ്പോൾ എൻ്റെയും റമീസിൻ്റെ ആഗ്രഹമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വേൾഡ് കപ്പ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ചെയ്തത് ജുമേക്ക വേൾഡ് കപ്പ് തന്നെയാണ്. പക്ഷേ അതൊരു പ്രൈവറ്റ് വേൾഡ് കപ്പാണ്. അതല്ലാതെ ഒരു വേൾഡ് നമ്മൾ ഈ ക്രിക്കറ്റിനൊക്കെ പറഞ്ഞ പോലത്തെ ഒരു വേൾഡ് കപ്പ്.
പതിനാല് വർഷങ്ങൾക്ക് മുൻപ് കണ്ണൂർ തില്ലങ്കേരിയിൽ നിന്ന് ജീവിതത്തെക്കുറിച്ച് ആകാശത്തോളം സ്വപ്നം കണ്ടൊരു ചെറുപ്പക്കാരൻ യു എ ഇയിലേക്ക് വിമാനം കയറി.